പുതിയ പാലം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി കുണ്ടുകടവ് പാലം അടച്ചു. സ്കൂൾ കുട്ടികളടക്കമുള്ള യാത്രക്കാർ വലഞ്ഞു.
പൊന്നാനിയിലേക്ക് ഗുരുവായൂർ, കുന്നംകുളം എന്നിവിടങ്ങളിൽ നിന്നുള്ള ബസ്സുകൾ പുറങ്ങ് സെന്ററിൽ യാത്ര അവസാനിപ്പിച്ചതിനാൽ യാത്രക്കാർക്ക് ദുരിതയാത്രയാണ് ഉണ്ടായത്. പൊന്നാനിയിൽ നിന്ന് കുന്നംകുളം, ഗുരുവായൂർ ഭാഗങ്ങളിലേക്ക് പോവേണ്ടി വരുന്ന യാത്രക്കാർ പാലം വരെ മറ്റു വാഹനങ്ങളെ ആശ്രയിച്ച് മീറ്ററുകളോളം പാലത്തിന് മുകളിലൂടെ നടന്ന് പുറങ്ങ് സെന്ററിലെത്തി വേണം ബസ്സിൽ കയറി യാത്ര ചെയ്യാൻ. പൊന്നാനിയിലേക്ക് പോവേണ്ടി വരുന്നവർക്കും ഇതേ അവസ്ഥയാണ്. പൊന്നാനി കുണ്ടുകടവിൽ പുതിയ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചൊവ്വാഴ്ച മുതൽ പഴയ പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിക്കുമെന്ന് മരാമത്ത് വകുപ്പ് നേരത്തെ അറിയിച്ചിരുന്നു. ബദൽ റൂട്ട് നിർദ്ദേശമുണ്ടെങ്കിലും ഇതുവഴി സർവീസ് പ്രയാസമാണെന്നാണ് ബസ് ഉടമകളും ജീവനക്കാരും വ്യക്തമാക്കിയത്. കുണ്ടുകടവ് പാലത്തിന് സമാന്തരമായാണ് പാലം നിർമ്മിക്കുന്നത്. റീറ്റെയിൻ വാൾ നിർമ്മിക്കാൻ പുതിയ പാലത്തിന്റെ ഇരുവശത്തും മുപ്പത് മീറ്റർ താഴ്ചയിലും പാലത്തിന് വടക്ക് നൂറ്റൻപത് മീറ്ററും തെക്കുഭാഗത്ത് എൺപത് മീറ്റർ നീളത്തിലും റോഡ് പൊളിക്കേണ്ടതിനാൽ ഗതാഗതം തടയണമെന്നാണ് എഞ്ചിനീയറിംഗ് വിഭാഗം പറഞ്ഞത്. ഒരു മാസത്തിനകം പണി പൂർത്തിയാക്കി പഴയ പാലം തുറക്കുമെന്ന് പി നന്ദകുമാർ എം എൽ എയും കരാറുകാരായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയും ഉറപ്പു നൽകുന്നുണ്ട്. അപകടാവസ്ഥ ഒഴിവാക്കുന്നതിനാണ് പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുന്നത്. യാത്രാവാഹനങ്ങൾ കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്നും B M regulator cum bridge വഴി കരിങ്കല്ലാത്താണിയിലൂടെയാണ് പോകേണ്ടത്. വലിയ വാഹനങ്ങൾ കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്നും എടപ്പാൾ വഴി പോകണം. എന്നാൽ പാലത്തിൽ മൂന്ന് സ്പാനുകൾ ഇനിയും പണിയാനുണ്ട്. പണിയുടെ രീതിയനുസരിച്ച് മാസങ്ങൾ കഴിഞ്ഞാലും പണി തീരില്ലെന്നും പറയുന്നു. വേണ്ടത്ര ആലോചനയില്ലാതെയുള്ള തീരുമാനമാണെന്നും അടച്ചിടൽ മാസങ്ങളോളം നീളുമെന്നും നാട്ടുകാരിൽ ആക്ഷേപമുണ്ട്. നിലവിൽ ഇരുചക്രവാഹനം പോലും തടഞ്ഞ് കാൽനട യാത്രക്കാർക്ക് മാത്രമാണ് പഴയ പാലത്തിലൂടെ കടന്നുപോകാൻ അനുവാദം നൽകിയിട്ടുള്ളത്. പൊന്നാനിയിലേക്കുള്ള പ്രധാന റോഡായതിനാൽ ബസ്സിനു പുറമെ സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നവരും ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. കരിങ്കല്ലത്താണിയിൽ നിന്നു തിരിഞ്ഞ് ബി എം റെഗുലേറ്റർ കം ബ്രിഡ്ജിലൂടെ പോകാനാണ് നിർദ്ദേശം. ഇതുവഴി ബസ് സർവീസ് പ്രയാസമാണ്. ബ്രിഡ്ജിൽ ഒരു വാഹനത്തിന് പോകാനുള്ള വീതിയേയുള്ളൂ. ഇത് വലിയ കുരുക്കിന് കാരണമാകുമെന്നതിനാൽ സമയത്തിന് സർവീസ് നടത്താൻ പറ്റില്ലെന്ന കാരണത്താലാണ് ട്രിപ്പ് അവസാനിപ്പിക്കുന്നത്. പ്രദേശങ്ങളിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കും ജോലി ആവശ്യാർത്ഥം ദിവസവും വന്നുപോയിക്കൊണ്ടിരിക്കുന്നവർക്കുമാണ് ഇത് കൂടുതൽ ബാധിക്കുന്നത്. C C T V news Punnayurkulam.